വയോജനങ്ങളുടെ അത്താണിയായ പടന്നക്കാട് ജില്ലാ ആയുർവേദ ആശുപത്രി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്എസ്പിഎ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റി ആശുപത്രിക്ക് മുന്നിൽ ധർണാ സമരം നടത്തി. ജില്ലാ പ്രസിഡന്റ് പി.സി. സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
പടന്നക്കാട് ജില്ലാ ആയുർവേദ ആശുപത്രിക്കായി പുതുതായി നിർമ്മിച്ച 50 പേർക്ക് കിടത്തി ചികിത്സാ സൗകര്യമുള്ള കെട്ടിടം 3 വർഷമായി പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. ആശുപത്രി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെഎസ്എസ്പിഎ കാഞ്ഞങ്ങാട് നിയോജകമണ്ഡലം കമ്മിറ്റി ആശുപത്രിക്ക് മുന്നിൽ ധർണാസമരം നടത്തിയത്.
പേടി പിടിച്ചൊരു കേരള ജനത,
പേടി പിടിച്ചൊരു കേരള ജനത,
ചോദിക്കാനും പറയാനും
ചോദിക്കാനും പറയാനും
ആളില്ലാത്തൊരു അവസ്ഥയിൽ,
ആളില്ലാത്തൊരു അവസ്ഥയിൽ
ശ്വാസം മുട്ടി മരിക്കുന്നു,
ശ്വാസം മുട്ടി മരിക്കുന്നു.
ഇതെന്ത് ഭരണം നാട്ടാരെ,
ഇതെന്ത് ഭരണം നാട്ടാരെ?
ജില്ലാ പ്രസിഡന്റ് പി.സി. സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇന്നത്തെ പത്രത്താളുകളിൽ ഏറ്റവും വലിയ വാർത്ത, കേരളത്തിലെ ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക് ശമ്പളമില്ല. ഞങ്ങൾക്കതിലൊരു ഞെട്ടലുമില്ല. ഈ സർക്കാർ പോകുന്നതിന് മുമ്പ് കേരളത്തെ മുച്ചൂട് മുടിച്ചുകൊണ്ട്, കേരളത്തെ കുട്ടിച്ചോറാക്കിക്കൊണ്ട്, കേരളത്തെ കുരുതിക്കുളമാക്കിക്കൊണ്ട്, സിദ്ധാർത്ഥന്മാരെ കൊന്നുകൊണ്ട്, അങ്ങനെ തന്നെ പറയണം, സിദ്ധാർത്ഥന്മാരെ കൊന്നുകൊണ്ട് അരാജകത്വത്തിന്റെ ഭരണ ഭീകരതയുടെ പര്യായമായി തീർന്ന പിണറായി വിജയന്റെ സർക്കാരിൽ നിന്നും ആശുപത്രി പോയിട്ട്, ശമ്പളം പോയിട്ട്, ക്ഷേമ പെൻഷൻ പോയിട്ട് ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ശമ്പളമില്ല, ഞങ്ങൾക്ക് പെൻഷനില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതുപോലെ ഉമ്മൻചാണ്ടിയുടെയോ ആന്റണിയുടെയോ കാലത്താണെങ്കിൽ ഈ ആശുപത്രി കെട്ടിടം ഇങ്ങനെ നോക്കുകുത്തിയായിട്ട് അനാഥപ്രേതം പോലെ ഇവിടെ കിടക്കുകയാണെങ്കിൽ ഇതിന്റെ ഗ്ലാസുകൾ ഇവിടുത്തെ ഡിവൈഎഫ്കാരൻ വെച്ചേക്കുമായിരുന്നില്ല.
സി.പി. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി രത്നാകരൻ, ജില്ലാ secretary M K Divakaran, P P Balakrishnan, K Sarojini, P P Kunhambu master, K K Rajagopalan master, K V Rajendran master, K Rameshan, M K Baburaj master, K Vijayakumar, P K Chandrasekharan master, K P Muraleedharan master, Raju Padannakkad എന്നിവർ സംസാരിച്ചു. ഇ വി പത്മനാഭൻ സ്വാഗതവും വി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.